നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഒരു ശുചിമുറി പോലുമൊരുക്കാതെ കുട്ടികളോടെന്തിനീ ക്രൂരത കാട്ടുന്നു? തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ കായികമേളയ്ക്കെത്തിയ പെൺകുട്ടികൾ ശങ്ക തീർക്കാൻ ശുചിമുറി തേടിയെത്തിയത് കെഎസ്ഇബിയിൽ. അടുത്തുള്ള സ്വകാര്യ ആശുപത്രി അധികൃതരും കനിഞ്ഞത് വിദ്യാർത്ഥികൾക്ക് തുണയായി.
ഒരു ശുചിമുറി പോലുമൊരുക്കാതെ കുട്ടികളോടെന്തിനീ ക്രൂരത കാട്ടുന്നു? തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ കായികമേളയ്ക്കെത്തിയ പെൺകുട്ടികൾ ശങ്ക തീർക്കാൻ ശുചിമുറി തേടിയെത്തിയത് കെഎസ്ഇബിയിൽ. അടുത്തുള്ള സ്വകാര്യ ആശുപത്രി അധികൃതരും കനിഞ്ഞത് വിദ്യാർത്ഥികൾക്ക് തുണയായി. തിരൂർ നഗരസഭയുടെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലാണ് താനൂർ ഉപജില്ലയുടെ കായികമേള നടക്കുന്നത്. ഇവിടെ പെൺകുട്ടികളടക്കം നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് എത്തിയിട്ടുള്ളത്. ഇവർക്ക് മൂത്രമൊഴിക്കാനും മറ്റു പ്രാഥമിക സൗകര്യങ്ങൾക്കും നഗരസഭ ടോയ്ലറ്റ് സംവിധാനം ഒരുക്കിയിരുന്നില്ല. ഇതോടെ പെൺകുട്ടികൾ ശുചിമുറി തിരഞ്ഞ് നടപ്പായി. ഇതോടെ അധികൃതർ അടുത്തുള്ള കെഎസ്ഇബി ഓഫീസിലും സ്റ്റേഡിയത്തിനു തൊട്ടടുത്തുള്ള ശിഹാബ് തങ്ങൾ ആശുപത്രിയിലും സഹായം തേടിയെത്തി. ഇവർ അനുവദിച്ചതോടെ ഇവിടെയുള്ള ശുചിമുറികളാണ് കുട്ടികൾ ഉപയോഗിച്ചത്. സീബ്ര ലൈൻ പോലും മാഞ്ഞുകിടക്കുന്ന തിരക്കേറിയ റോഡ് മുറിച്ചുകടന്നാണ് UP, high school, higher secondary വിഭാഗത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും കെഎസ്ഇബിയിൽ എത്തിയത്. ഇതിനിടെ തിരൂർ നഗരസഭയിൽ നിന്ന് അധികൃതരെത്തി സ്റ്റേഡിയത്തിൽ പണി നടക്കുന്ന ടോയ്ലറ്റിന്റെ ഒരു ഭാഗം തുറന്നു നൽകി. ഇവിടെ പ്ലംബിംഗ് പണികൾ നടക്കുകയാണ്. പണിക്കാരുള്ളതിനാൽ പെൺകുട്ടികൾക്ക് അങ്ങോട്ടു പോകാൻ മടിയുമുണ്ട്. താനൂരിൽ എവിടെയും കായികമേള നടത്താൻ പാകത്തിനുള്ള വലിയ സ്റ്റേഡിയം ഇല്ലാത്തതിനാലാണ് അവർ തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തെ ആശ്രയിക്കുന്നത്. ഇവിടെ ട്രാക്ക് മത്സരങ്ങളും ലോങ് ജമ്പുമാണ് നടത്തുന്നത്. പൊളിഞ്ഞുകിടക്കുന്ന സിന്തറ്റിക് ട്രാക്കിലൂടെയുള്ള ഓട്ടം കുട്ടികളെ വല്ലാതെ ബാധിക്കുന്നുമുണ്ട്. ഇവിടെ കായികമേള നടത്താൻ തിരൂർ നഗരസഭയ്ക്ക് പണം അടക്കേണ്ടതുമുണ്ട്. പൊളിഞ്ഞുകിടക്കുന്ന രാജീവ് ഗാന്ധി സ്റ്റേഡിയം എല്ലാ സൗകര്യങ്ങളോടെയും ഉടൻ ശരിയാക്കണമെന്നാണ് കുട്ടികൾക്കൊപ്പമെത്തിയ രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.